ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS four അവറിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ആ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നേക്കണത് ടോപ്പിൻ്റെ കളക്ഷനാണ് കേട്ടോ. പോപ്കോൺ എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് offer വീഡിയോയിലാണ് നമ്മളിന്ന് കൊടുക്കണത് കേട്ടോ. 3/4 കൈയാണ്, എക്സലാണ് കേട്ടോ. ഇത് ഡബിൾ എക്സലാണ് അതിൽ എഴുതിയേക്കണത്. പക്ഷേ ഇത് എക്സൽ ആർക്കേ പറ്റുള്ളൂ. സ്ലിറ്റ് ടൈപ്പാണ്. ഇങ്ങനെയാണ് അടിയിൽ വരുന്നത്. ഒരു പോപ്കോൺ എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലാണ്. റൗണ്ട് നെക്കാണ്. നെക്കിൻ്റെ അവിടെ ഒരു ചെറിയ സീക്വൻസ് കല്ല് പോലെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ട് 3/4 ആണ് കേട്ടോ. ഇത് offer പ്രൈസിലാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ചിക്കു കളർ പോലത്തെ ഒരു ഷെയ്ഡാണിത്. ഇതും ആക്സൽ തന്നെയാണ്. 3/4 കൈയാണ്, റൗണ്ട് നെക്ക്. ഇതിലും നെക്കിൻ്റെ താഴെ ചെറിയ സീക്വൻസ് പോലെ കൊടുത്തേക്കണേണ്. സീക്വൻസ് പോലെ അല്ല, ഒരു മിറർ പോലത്തെ ഒരു ഇത് പിടിപ്പിച്ചേക്കണേ കേട്ടോ. സ്ലിറ്റ് ടൈപ്പ് തന്നെയാണ് കേട്ടോ ഇതും. ഇതിൽ വേണ്ടവർ offer പ്രൈസാണ്, വെറും 150 രൂപയുള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്പറിലേക്ക് വാട്സാപ്പിലേക്ക് വരിക കേട്ടോ. അടുത്ത് വരുന്നത് ഇതാണ്, കോളർ നെക്കാണ് കേട്ടോ. ഇത് ഡബിൾ എക്സലാണ്. ഇതും 3/4 കൈ തന്നെയാണ് കേട്ടോ. ഇതും പോപ്കോൺ എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലാണ്. നമുക്കിത് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടോപ്പാണ് കേട്ടോ. ഇതും ഒരു ചെറിയ സീക്വൻസ് പോലെ കൊടുത്തിട്ടുണ്ട് നെക്കിൻ്റെ അവിടെ കേട്ടോ. താഴെ ഡബിൾ എക്സലാണ് കേട്ടോ. ഇതും സ്ലിറ്റ് തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ലൈറ്റ് ബ്ലൂ കളർ പോലത്തെ ഒരു കളർ, ബ്ലൂ അല്ല, ഒരു പച്ച എന്തോ ഒരു കളറാണ് കേട്ടോ. ഇത് ലൈറ്റ് ഷെയ്ഡാണ്. അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ. ഇത് ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഞാൻ അയക്കുന്നില്ല, ഇങ്ങനെയാണ് വരുന്നത്. സെയിം നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അത് തന്നെ കളറ്. ഇതാണ് കളർ, ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്.
അതിൻ്റെ വേറൊരു ഷെയ്ഡാണിത് കേട്ടോ, ലൈറ്റ് പിങ്ക് കളറ്. സെയിം അത് തന്നെയാണ്. XXL ആണ്, കോളർ നെക്കാണ്, 3/4 കൈ. മെറ്റീരിയൽ പോപ്കോൺ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. നമ്മളിന്ന് കാണിച്ച എല്ലാ മെറ്റീരിയലും ഒരു പോപ്കോൺ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതും XL ആണ്, റൗണ്ട് നെക്കാണ്, 3/4 കൈയാണ്, XL ആണ് കേട്ടോ. ഇത് ഒട്ടും വെയിറ്റ് ഇല്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമുക്കിത് വാഷ് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ offer പ്രൈസാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തീർന്നു പോകും. നമ്മളത് കൊറിയർ വഴിയും പോസ്റ്റ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ മാസം ലാസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. കഴിഞ്ഞ മാസം കൊടുത്ത പോലെ ഈ മാസം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ.